Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഗോതമ്പ് ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടും നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, ഓഫിലാണുള്ളത്. ഇതിലേക്ക് 250 ml measuring കപ്പിനകത്ത് 2 കപ്പ് അളവിൽ ആട്ടപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി നല്ല മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ ആ ഒരു നല്ലൊരു ഗോതമ്പ് പൊടി മൂക്കുന്ന ആ ഒരു മണം വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട്. പൊടി കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ 250 ml measuring കപ്പിനകത്ത് തന്നെ ഒരു കപ്പ് അളവിൽ പാലും വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് അളവിൽ പാലും മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും ചേർത്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് നല്ല രീതിയിലൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പാലും വെള്ളം മാത്രമായിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ ഒരു പാലും വെള്ളം ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു പൊടി നന്നായിട്ട് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി കുഴച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇടിയപ്പത്തിന് നല്ലൊരു മണവും നല്ലൊരു സ്വാദൊക്കെ കിട്ടും. അപ്പോൾ അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലുവെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവനായിട്ട് ഒന്നിച്ച് കുഴച്ചെടുക്കണ്ട, ഒന്നിച്ച് നമുക്ക് പാലുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. ഈ പൊടി മുഴുവനായിട്ടും ഈ ഒരു പാലും വെള്ളത്തിലൊന്ന് നനഞ്ഞ് കിട്ടണം. എല്ലാ ഭാഗവും, പൊടിയുടെ എല്ലാ ഭാഗവും നമുക്ക് നല്ല രീതിയിൽ നനഞ്ഞ് കിട്ടുന്ന വിധത്തിൽ വേണം നമ്മൾ ഇതിലേക്ക് ഈ ഒരു പാലും വെള്ളവും ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലും വെള്ളത്തിന് പകരം വെറും ചൂടുവെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു പാലും വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള വെള്ളത്തിലോ കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഇടിയപ്പം നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാലും വെള്ളം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ മുഴുവനായിട്ട് പാലുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാ പൊടികളും ആ ഒരു ചൂട് വെള്ളത്തോടു കൂടി തന്നെ നല്ല നനവ് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അടപ്പ് വെച്ച് അടച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു നല്ലൊരു ചൂട് മാറിയിട്ട് നമുക്ക് കൈയിടാൻ പാകത്തിനുള്ള ഒരു ചൂടായി കിട്ടുന്നത് വരെ നമുക്കിത് അടച്ചങ്ങോട്ട് മാറ്റി വെച്ചേക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഇതാ ഞാനിതൊന്ന് അടച്ച് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ നല്ലൊരു ചൂടൊക്കെ മാറി നമ്മുടെ കൈയിടാൻ പാകമാകുമ്പോൾ നമുക്കിത് തുറക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് ചൂട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്ക് കൈ ഇതിലിടുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഒന്ന് സഹിച്ച് പിടിച്ചാണ് കേട്ടോ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ടിത് നല്ല സോഫ്റ്റാക്കി എടുക്കാൻ പറ്റും മാവ്. അപ്പോൾ ഒരുപാട് അങ്ങ് തണുത്ത് പോവരുത്. ഒരുപാട് അങ്ങ് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുഴച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇത് പീച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമുക്കിത് ബുദ്ധിമുട്ടായി കിട്ടും. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഇത്തിരി സഹിച്ചാണെങ്കിലും കൈയിടാൻ പാകത്തിനുള്ള ചൂടാകുമ്പോൾ തന്നെ നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ച് മാവിനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് പെട്ടെന്നൊന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏകദേശം ഒരു 5-6 മിനിറ്റോളം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നമ്മളിരുന്ന് നല്ല രീതിയിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മാവ് റെഡിയാക്കി കിട്ടും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു മാവ് ഇപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമുക്കിത് നല്ല രീതിയിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് അടച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിന് ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ആ ഒരു അച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് മാവ് ഇടുന്നതിന് മുന്നേയായിട്ട് ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് നല്ല രീതിയിലൊന്ന് എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാം. നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിയിൽ ഇവിടെയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കാം. അതാവുമ്പോൾ നമുക്ക് ഈ ഒരു മാവ് എങ്ങും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല വൃത്തിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം ഞാനിവിടെ ഈ ഒരു മാവിൻ്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. ആട്ടമാവിൻ്റെ പകുതി ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മാവ് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഇഡലി തട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒക്കെ നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇതിലല്ലാതെ ഇഡലി തട്ടിൽ എണ്ണയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. തേങ്ങ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ പീച്ചെടുക്കാം. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഇടിയപ്പത്തിന് എങ്ങനെ നമ്മൾ പീച്ചെടുക്കുന്നോ അത്രയും ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ റെഡിയാക്കി കഴിഞ്ഞാൽ പീച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഗോതമ്പ് ഇടിയപ്പം ഇതേപോലെ തന്നെ പീച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്കിത് പീച്ചെടുക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല, നല്ല ഈസി ആയിട്ടാണ് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ പീച്ചി എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ മുകൾ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നേരെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളമൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഗോതമ്പ് ഇടിയപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ട് ഈ ഒരു ഡയബറ്റിക് പേഷ്യന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഗോതമ്പ് ദോശയും ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഡയബറ്റിക്കുകാർക്ക് മാത്രമൊന്നുമല്ല, ആർക്കും എല്ലാവർക്കും വേണമെങ്കിലും കുട്ടികൾക്കൊക്കെ കഴിച്ചാൽ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നമ്മൾ പാലും വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളത്തിലോ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാവുമ്പോൾ നമുക്ക് ഇരട്ടി രുചിയിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് അത്യാവശ്യം നല്ല ചൂട് പോയതിന് ശേഷം, ചൂടുണ്ട് എന്നാലും നല്ലൊരു ചൂട് പോയതിന് ശേഷമാണ് കേട്ടോ ഇതിന്റെ അകത്ത് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കറിയുടെ കൂടെയോ വെജ് കറിയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഗോതമ്പ് ഇടിയപ്പത്തിന്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.